രഹസ്യമായ പരസ്യമായ ജീവിതത്തിൽ മുഴുവനും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. വലാ തഖ്റബുൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബതൻ. പ്രത്യക്ഷവും പരോക്ഷവുമായ നീചവൃത്തികളെ നിങ്ങൾ സമീപിച്ചു പോകരുത്. ഇന്നല്ലദീന ഹും മിൻ ഖശ്യത്തി റബ്ബിഹിം മുഷ്ഫിഖൂൻ. തീർച്ചയായും തങ്ങളുടെ രക്ഷിതാവിനെ പറ്റിയുള്ള ഭയത്താൽ അള്ളാഹുവിന്റെ ശിക്ഷാവിധികൾ, അള്ളാഹുവിന്റെ കൽപ്പനകളെ കുറിച്ച് കേൾക്കുമ്പോ, പഠിക്കുമ്പോ, അറിയുമ്പോ അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിനോടുള്ള വിധേയത്വം കൊണ്ട്, അനുസരണ കൊണ്ട്, വിനയപ്പെടൽ കൊണ്ട് നടുങ്ങിപ്പോകും. ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത് വഹും ലഹാ സാബിഖൂൻ. ആ ഭയം കൊണ്ട്, ആ പേടി കൊണ്ട് ആ വിശ്വാസികളായ മുത്തഖീങ്ങളായ ആളുകൾ അവരുടെ ജീവിതത്തെ നന്മകളിലേക്ക് ധൃതിപ്പെട്ട് മുന്നേറുമെന്നാണ് സഹോദരങ്ങളെ. ചെറുതും വലുതുമായ എന്തൊക്കെ നന്മകൾ ജീവിതത്തിനോട് കർമ്മങ്ങളോട് ചേർത്ത് വെക്കാൻ സാധിക്കുമോ ആ കർമ്മങ്ങൾ മുഴുവനും അവർ ചേർത്ത് വെക്കും. ഇതുപോലെ ഒരു വിശ്വാസി ഓരോ നിസ്കാരം നിർവഹിക്കുമ്പോഴും ആ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും ആ വിശ്വാസിയുടെ നിയ്യത്ത് എന്താകണമെന്നറിയോ? റബ്ബേ, ഈ നിസ്കാരത്തിന് നീ അർഹമായ പ്രതിഫലം നൽകണേ, നന്മയോടെ, നിന്റെ കൽപ്പനയോടെ, പ്രവാചകന്റെ ചര്യയോടെ ഈ നിസ്കാരം പൂർത്തിയാക്കാനുള്ള സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിത്തരണേ എന്ന് പ്രാർത്ഥിക്കുമെന്നാണ് സഹോദരങ്ങളെ. യുസാരിഊന ഫിൽ ഖൈറാത്ത്, നന്മയിലേക്ക് ധൃതിപ്പെടുവാൻ ഫല്യതനാഫസുൽ മുതനാഫിസൂൻ. അള്ളാഹു അനുഗ്രഹമായി, ഐശ്വര്യമായി, സന്തോഷമായി നാളെ പരലോകത്ത് ഒരുക്കി വെച്ചിട്ടുള്ള ആ നന്മയിലേക്ക് പ്രവേശിക്കാൻ വിശ്വാസികൾ മത്സരിക്കുമെന്നാണ്. അങ്ങനെ മത്സരിക്കുന്നവരായി എനിക്കും നിങ്ങൾക്കും ജീവിതത്തിൽ മാറാൻ കഴിയണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും മക്ക വിട്ട് മദീനയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ട്. മഹാനായ ശുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു അവസാനമാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. അങ്ങനെ ആരും അറിയാതെ അദ്ദേഹം ഹിജ്റ പോവുകയാണ്. ആ പോക്കിനിടയിൽ മക്കാ മുശ്രിക്കുകളായ ആളുകൾ മഹാനായ സ്വഹാബി ഷുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിനെ പിടിച്ച് തടങ്കലിലാക്കി. മഹാനായ ഷുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു പട്ടിണിയായി, വിശപ്പ് സഹിച്ച്, ദാഹം സഹിച്ച് ഒരു വീട്ടിന്റെ ഉള്ളിൽ തടവിലായി കഴിയുന്ന രംഗമുണ്ട് പ്രിയപ്പെട്ടവരെ. അദ്ദേഹം മക്കക്കാരോട് ചോദിക്കുകയാണ്, അല്ല മക്കക്കാരെ, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്നെ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്, ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? മക്കക്കാർ പറഞ്ഞു, ഷുഹൈബേ, റോമിൽ നിന്നും മക്കയിലേക്ക് വന്നപ്പോ പരമദരിദ്രനായിരുന്നു, നീ ഒന്നുമില്ലാത്ത മനുഷ്യനായിരുന്നു. മക്കയിൽ വന്നിട്ട് നീ ധനികനായി, സമ്പാദ്യമുണ്ടാക്കി, ജീവിതത്തിലുടനീളം ഐശ്വര്യം ലഭിച്ചു. ഈ ഐശ്വര്യവും ഈ സമ്പാദ്യവും കൊണ്ട് മക്കയിൽ നിന്ന് രക്ഷപ്പെട്ട് മദീനയിൽ പോയി മുഹമ്മദിനെയും അവന്റെ കൂടെയുള്ള ആളുകളെയും സല്ലല്ലാഹു അലൈഹി വസല്ലമ നീ സഹായിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് പോകുന്നത്.
മഹാനായ സ്വഹാബി ഷുഐബ് റൂമി റളിയല്ലാഹു അൻഹു അദ്ദേഹം അവരോട് ചോദിക്കുകയാണ്, അല്ല മക്കക്കാരെ, ഞാൻ മക്കയിലുണ്ടാക്കിയ എൻ്റെ അധ്വാനവും എൻ്റെ സമ്പത്തും എനിക്ക് അല്ലാഹു നൽകിയ ഐശ്വര്യങ്ങളുമെല്ലാം നിങ്ങൾക്ക് നൽകിയാൽ ഈ മക്കയിൽ നിന്നും മദീനയിലേക്ക് പോകാൻ പ്രവാചകന്റെ കൂടെ ഒരു ജീവിതം എനിക്ക് നിങ്ങൾ അനുവദിക്കുമോ? മക്കക്കാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ പോയിക്കോ. സഹോദരങ്ങളെ, നോക്ക് നിങ്ങൾ, മക്കയിലെ ധനാഢ്യനായ സമ്പന്നനായിരുന്ന അനുഗ്രഹങ്ങളുടെയും ഐശ്വര്യങ്ങളുടെയും കലവറയിൽ ജീവിത സൗഭാഗ്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന മഹാനായ ഷുഐബ് റൂമി റളിയല്ലാഹു അൻഹു ഉടുതുണിക്ക് മറുതുണിയില്ലാതെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര പോകുന്നുണ്ട്. സഹോദരങ്ങളെ, മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഖുബ എന്ന സ്ഥലത്തെത്തിയിട്ടേ ഉള്ളൂ. മഹാനായ സ്വഹാബി ഷുഐബ് റൂമി റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പ്രവേശിക്കുകയാണ്. പ്രവാചകൻ അദ്ദേഹത്തെ കണ്ടപ്പോ വല്ലാത്തൊരു പുഞ്ചിരി, വല്ലാത്തൊരു പുഞ്ചിരി. മഹാനായ ഷുഐബ് റൂമി റളിയല്ലാഹു അൻഹുവിനെ അടുത്തേക്ക് വിളിച്ചു. അദ്ദേഹത്തിനെ ഒന്ന് ആലിംഗനം ചെയ്തു, അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, അല്ലയോ ഷുഐബ്, നീ കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ആയത്തിറക്കിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഒമ്പതാം അധ്യായം സൂറത്ത് തൗബയിലെ നൂറ്റി പതിനൊന്നാമത്തെ ആയത്ത്, ഇന്നല്ലാഹ ഇഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്. അവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? അവരുടെ സമ്പത്തും അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹമായി നൽകിയ അവരുടെ ശരീരവും അള്ളാഹുവിന് വേണ്ടി വിറ്റ ആളുകളാണ്, അള്ളാഹുവിന് കച്ചവടം ചെയ്ത ആളുകളാണ് സഹോദരങ്ങളെ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, എന്തിനാ കച്ചവടം ചെയ്തത്? സ്വർഗത്തിന് പകരമായിട്ടാണ് ആ ശരീരവും സമ്പത്തും അവർ കച്ചവടം ചെയ്തതെന്നാണ് സഹോദരങ്ങളെ. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഷുഐബ് റൂമി റളിയല്ലാഹു അൻഹുവിനെ അംഗീകരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, ആദരിക്കുകയാണ്. ഏതിലൂടെ? ലോകാവസാനം വരെയുള്ള മാനവിക സമൂഹത്തിന് ഓതിപ്പടിക്കാനുള്ള ജീവിത മാതൃകയായ ഖുർആനിൽ നോക്കൂ നിങ്ങൾ, അതുപോലെ ജീവിക്കാൻ, രഹസ്യമായും പരസ്യമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ നന്മകൾ പ്രവർത്തിക്കാൻ, അള്ളാഹുവിനെ ഭയപ്പെടാൻ, യുസാരിഊന ഫിൽ ഖൈറാത്ത്, നന്മയിലേക്ക് അടുക്കാൻ കഴിയുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനെയെല്ലാം ജീവിതത്തിൽ വാരിപ്പുണരാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ഏത് സാഹചര്യത്തിലും ആര് കാണുന്നില്ലെങ്കിലും ആര് അറിഞ്ഞിട്ടില്ലെങ്കിലും ആര് നമ്മളെക്കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിലും എല്ലാം കാണുന്ന, എല്ലാം നിരീക്ഷിക്കുന്ന, എല്ലാം ഇടവലങ്ങളിൽ കൃത്യമായി രേഖപ്പെടുത്തി വെക്കപ്പെടുന്ന അർഹമുർറാഹിമായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വീക്ഷിക്കുന്നുണ്ട്, നമ്മളെക്കുറിച്ച് അറിയുന്നുണ്ട്. മനസ്സിന്റെ മന്ത്രധ്വനികൾ പോലും അവൻ സദാസമയവും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ റബ്ബിനെ ബോധ്യപ്പെടുത്താനെങ്കിലും ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.